നമസ്കാരം. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചുകൊണ്ട് കോഴിപ്പിള്ളി സഹകരണ ബാങ്ക് സ്വാതന്ത്ര്യ ദിനാചരണം നടത്തി. കോഴിപ്പിള്ളി സഹകരണ ബാങ്കിലെ അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. ദിനാചരണവും വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര വിതരണവും ബാങ്ക് പ്രസിഡന്റ് ഹാൻസി പോൾ നിർവഹിച്ചു. ഡയറക്ടർ ബോർഡ് അംഗം റഹീം സി എ അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ജയൻ K P, Joy C P, Mithun മണി, റസാക്ക് K M, Eldhose K M, Shani Martin, Shirley Kuriakose, Siji William, bank secretary Umadevi, K V Bineesh, ബാലൻ തുടങ്ങിയവർ സംസാരിച്ചു.
എറണാകുളം ജില്ലയിലെയും മികച്ച ഒരു ധനകാര്യ സ്ഥാപനമായി ആറ് പതിറ്റാണ്ടിലേറെയായി പ്രവർത്തിച്ചു വരുന്ന കോഴിപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് ഇതുപോലെയുള്ള നിരവധി സാമൂഹിക പ്രവർത്തനങ്ങളിൽ എല്ലാ വർഷവും ഏർപ്പെട്ടു വരാറുണ്ട്. അതിന്റെ ഭാഗമായി ഇന്ന് സ്വാതന്ത്ര്യ ദിനാഘോഷവും, വ്യത്യസ്തമായ ഒരു സ്വാതന്ത്ര്യ ദിനാഘോഷവും, അതുപോലെ നമ്മുടെ അംഗങ്ങളായ ഈ നാട്ടിലെ ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസ നിലവാരം പുലർത്തി ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്ലസ് ടുവിലെയും എസ് എൽ സിയിലെയും നാളെ നാടിന്റെ അഭിമാനമായി മാറുന്ന വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങുമാണ് ഇന്ന് നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചത്. ഇതുപോലെ കാർഷിക രംഗത്തും വ്യവസായ രംഗത്തും ആ, ഏഹ് എല്ലാ രംഗങ്ങളിലും, വിദ്യാഭ്യാസ രംഗങ്ങളിലും ആ, ആരോഗ്യ രംഗങ്ങളിലും ബാങ്ക് ഇടപെട്ട് പൊതുജന സേവനം നമ്മൾ നാളുകളായി നിർവഹിച്ചു പോ- പോരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ഈ.